യോഗം വേണം. നിങ്ങളുടെ കുടുംബത്തിലെ പലർക്കും വരാൻ പറ്റിയിട്ടുണ്ടാവില്ല. പലതുകൊണ്ടും രാവിലെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, തണുപ്പുണ്ട്, രാവിലെ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടാവും. ഈ ക്ഷേത്രത്തിൽ വരാൻ തന്നെ ഒരു മഹാഭാഗ്യം വേണം. അതാണ് മഹാഭാഗ്യവാന്മാരും സുഹൃതികളുമാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ വന്ന ആളുകളെല്ലാവരും എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ക്ഷേത്രം എന്ന് പറയുന്നത് ദശലക്ഷക്കണക്കിന് ആളുകൾ ദർശനം നടത്തുന്ന, പ്രത്യേകിച്ച് സ്വർഗവാതിൽ ഏകാദശി, വൈകുണ്ഠ ഏകാദശിക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവരെല്ലാവരും അവരുടെ മനസ്സിലും ഹൃദയത്തിലും ആവാഹിക്കുന്നത് ധന്വന്തരി മൂർത്തിയാണ്. ആരാണ് ധന്വന്തരി മൂർത്തി? എല്ലാ രോഗങ്ങളിൽ നിന്നും മുക്തി തരുന്ന ഒരാളാണ് ധന്വന്തരി മൂർത്തി. അപ്പൊ നമുക്ക് എന്താ വേണ്ട ജീവിതത്തിൽ? ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന സുഖമാണ്. എവിടെയാണ് സുഖം? നമ്മളെപ്പോഴും പറയും സുഖമാണോ എന്ന് ആളുകളോട് നമ്മൾ ചോദിക്കും. എന്താ അതിന്റെ അർത്ഥം? വെൽബീയിങ് എന്ന് പറയുന്ന, സുഖം എന്ന് പറയുന്നത് ഒരവസ്ഥയാണ്, പ്രത്യേകമായ അവസ്ഥയാണ്. അത് മനസ്സിന്റെ അവസ്ഥയാണ്, ശരീരത്തിന്റെ അവസ്ഥയാണ്. നമ്മൾ ഒരാളെ കണ്ടെത്താൻ ചോദിക്കുക, സുഖാണോ? സുഖം തന്നെയല്ലേ, അല്ലേ? അപ്പോ are you fine എന്ന് ചോദിക്കുന്ന, ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ഒരു ചോദ്യം, അത് ഇംഗ്ലീഷിൽ ചോദിക്കുമ്പോ അത്ര അർത്ഥമില്ല. പക്ഷേ മലയാളത്തിൽ അതിന്റെ ചോദ്യത്തിന് സുഖം എന്ന് പറയുന്ന വാക്കിന് ഒരു വലിയ അർത്ഥമാണ്. ആ സുഖം തരുന്ന ഒരു ഭഗവത് സ്വരൂപമാണ് ധന്വന്തരി മൂർത്തി. അപ്പൊ സുഖം എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയുണ്ട് സുഖം? എത്ര തരം സുഖമുണ്ട്? ഒരുപാട് സുഖങ്ങളുണ്ട് ജീവിതത്തിൽ. അയാൾ സുഖിച്ച് ജീവിക്കുകയാണ് എന്ന് നമ്മൾ പറയും. എന്താ സുഖം? ഇഷ്ടം പോലെ പണമുള്ളവൻ സുഖം സുഖിയാണ്, ഇഷ്ടം പോലെ സമ്പത്ത്, ഇഷ്ടം പോലെ വലിയ വീട്, വലിയ വലിയ സൗകര്യങ്ങൾ, ഇതൊക്കെയുള്ള ആളുകളാണ് സുഖമായി ജീവിക്കുന്നത് എന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ ഏറ്റവും വലുത് എന്ന് പറയുന്നത് ഹെൽത്ത് is wealth. നിങ്ങളുടെ ആരോഗ്യമാണ് ഏറ്റവും വലുത്. അപ്പൊ ശാരീരികമായ സുഖം, ശാരീരികമായി നമ്മൾ അവശതയിലാണെങ്കിൽ ഇവിടെ വരാൻ പറ്റുമോ? എത്രയോ പേർ ദൂര സ്ഥലങ്ങളിൽ നിന്ന് ഈ നെല്ലുവായ ഏകാദശി ടി വിയിലൂടെയും യൂട്യൂബിലൂടെയും എല്ലാം കണ്ട് അവർക്ക് ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ മൂലം ഈ നെല്ലുവായിൽ എത്താൻ കഴിയാത്ത ആളുകൾ. അപ്പൊ അവർക്ക് എന്തില്ല? ശരീരത്തിന് സുഖമില്ല. അതുപോലെ എത്രയോ പേർ മനസ്സിന് സുഖമില്ലാതെ വിഷമിക്കുന്ന ആളുകൾ, മാനസികമായ നിരവധി പ്രശ്നങ്ങളാൽ വിഷമവും വേദനയും അനുഭവിക്കുന്ന ആളുകൾ, അത്തരക്കാർക്ക് അത്താണിയാണ് നെല്ലുവായിലെ ധന്വന്തരി മൂർത്തി. അപ്പൊ ധന്വന്തരി മൂർത്തി എപ്പോ പ്രാർത്ഥിക്കണം? ഞാൻ തന്നെ എന്റെ സ്വാനുഭവത്തിൽ എന്റെ കാലൊടിഞ്ഞ് ഒരു വളരെ തകരാറിലായ ഒരു സന്ദർഭം, ഈ വർഷം ഇവിടെ വരാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ എനിക്ക് ഏറ്റവും വലിയ ധന്യതയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് എന്റെ കാലൊടിയുന്നത്. കാലൊടിഞ്ഞതിന് ശേഷം ആ ഒടിഞ്ഞ കാല് വെച്ച് ഞാൻ ധന്വന്തരി മൂർത്തിയുടെ അടുക്കൽ വന്നു. ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല, കാലൊടിഞ്ഞു പോയി ഒരു ആക്സിഡന്റിൽ. ഞാൻ ധന്വന്തരി മൂർത്തിയോട് പറഞ്ഞു, അന്ന് ഇവിടുത്തെ ക്ഷേത്രസമിതി ഭാരവാഹികൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ധന്വന്തരിയോട് പ്രാർത്ഥിച്ചോളൂ, ധന്വന്തരി മൂർത്തി നിങ്ങളുടെ എല്ലാ വിഷമവും മാറ്റിത്തരും. അപ്പൊ ഒടിഞ്ഞ കാല് നേരെയാവോ? അപ്പൊ ആളുകളോട് ചോദിച്ചു, ഈ ഒടിഞ്ഞ കാല് വെച്ച് ഈ സ്ട്രക്ചറിൽ നിങ്ങളിങ്ങനെ വന്ന് നിങ്ങളിങ്ങനെ അകത്ത് കയറി ഭഗവാനോട് പ്രാർത്ഥിച്ച് ഇതെങ്ങനെയാണ്? ഇതൊരു അത്ഭുതമാണ്. അതാണ് ധന്വന്തരി മൂർത്തി, അകത്തിരിക്കുന്ന പരമാനന്ദ സ്വരൂപമായ ആ മൂർത്തി. ആ മൂർത്തിയെ പറ്റി നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ഇന്ന് ഈ ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ചമ്മളപ്പടിഞ്ഞ് പത്മാസനത്തിലിരിക്കുകയാണ്. എനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്? അകത്തിരിക്കുന്ന പരമാനന്ദ മൂർത്തിയുടെ അനുഗ്രഹം കൊണ്ടാണ്, സ്വജീവിതത്തിലെ അനുഭവം കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ധന്വന്തരി മൂർത്തിക്ക് എല്ലാം മാറ്റിത്തരാൻ പറ്റും. നെല്ലുവായിലെ ധന്വന്തരി മൂർത്തി ശക്തിമാനായ മൂർത്തിയാണ്. അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇന്നിവിടെ എത്തി തടിച്ചു കൂടുന്നത്. അവരെല്ലാവരും നെല്ലുവായിലെ നിവാസികളല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല കോണുകളിൽ നിന്നും ആളുകൾ ഈ നെല്ലുവായിലേക്ക് വരികയാണെന്ന്. എത്ര വലിയ സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത് കൊച്ചിൻ ദേവസ്വം ബോർഡ്. ഈ ദേവസ്വം ദേവസ്വമാണല്ലോ ഇത് നടത്തുന്നത്. ആ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് അവരുടെ എല്ലാ ആളുകളുടെയും അവരുടെ എല്ലാ രൂപത്തിലുമുള്ള സഹായം ഈ ക്ഷേത്രത്തിലുണ്ട്. അവരെല്ലാവരും വന്ന് അത് രാവിലെ തന്നെ വന്ന് ഇവിടുത്തെ മുഴുവൻ സംവിധാനങ്ങളും നോക്കി. വലിയൊരു പോലീസ് സംവിധാനം തന്നെ ഇത്തരം ആളുകളെ ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഈ നെല്ലുവായിലെ ഈ മഹത്തായ ഈ ഏകാദശി മഹോത്സവത്തിന് ഒരു കോട്ടവും സംഭവിക്കരുത് എന്ന് കരുതി പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും അതുപോലെ ഗവൺമെന്റിന്റെയും വിവിധമായ വിവിധങ്ങളായ സംവിധാനങ്ങൾ മുഴുവൻ, അപ്പൊ സർക്കാരിന്റെ എല്ലാ സംവിധാനങ്ങളോടും കൂടിയുള്ള ഒരു മഹത്തായ ഒരു ഏകാദശി മഹോത്സവത്തിലാണ് ഞാനും നിങ്ങളും പങ്കെടുക്കുന്നത്. ഇതെന്തുകൊണ്ട്, എങ്ങനെയാണ് ഇത്രയധികം ആളുകൾ ഇന്ന് ഈ വൈകുണ്ഠ ഏകാദശിക്ക് ഇവിടെ എത്തിയത്? ഈ വൈകുണ്ഠ ഏകാദശിക്ക് വലിയൊരു കഥയുണ്ട്, ഭഗവാന്റെ കഥ. ഭഗവാന്റെ ഒപ്പം നിൽക്കുന്ന അംബരീഷ മഹാരാജാവ് എന്ന് പറയുന്ന ഒരു മഹാനായ ചക്രവർത്തി ഈ രാജ്യം ഭരിച്ചിരുന്നു. അംബരീഷ മഹാരാജാവ് ഏറ്റവും നല്ലൊരു ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം ക്ഷേത്രത്തിനകത്ത് വൃത്തിയാക്കുക, ക്ഷേത്രം തുടയ്ക്കുക, ക്ഷേത്രത്തിലെ കാര്യങ്ങളെല്ലാം ചെയ്യുക, ഇതിൽ ബദ്ധശ്രദ്ധനായിരുന്നു അംബരീഷ മഹാരാജാവ്. അങ്ങനെ ആ അംബരീഷ മഹാരാജാവ് ഇത്രയധികം ഒക്കെയുള്ള കാലത്തിലും അദ്ദേഹം ചെയ്തിരുന്നത് ദൈവികമായ കാര്യങ്ങൾ, തന്റെ പൂജാ കാര്യങ്ങളൊന്നും മുടക്കിയിരുന്നില്ല. എപ്പോഴൊക്കെ താൻ ഭരണ നിർവഹണ കാര്യങ്ങൾ ഉണ്ടെങ്കിലും അംബരീഷ മഹാരാജാവ് തന്റെ പൂജാ കാര്യങ്ങൾ മുടക്കാതിരുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് ശ്രേയസ് മേൽക്കുമേൽ വർദ്ധിച്ചു അത്രേ, കീർത്തി പൊങ്ങി. അദ്ദേഹം ഒരു ഏകാദശി വ്രതമെടുത്തു. ഏകാദശി വ്രതമെടുത്താൽ ദ്വാദശിയുടെ പാരണ കഴിയുന്നവരെ ഭക്ഷണം കഴിക്കില്ല, ജലപാനം പോലുമില്ല. ആ ഒരു ദിവസം അദ്ദേഹത്തെ ഒന്ന് പരീക്ഷിക്കണമെന്ന് കരുതി വിധിയുടെ ഒരു വിളയാട്ടം ദുർവാസസ് മഹർഷി അവിടേക്ക് എഴുന്നള്ളുകയാണ്. ദുർവാസസ് വരുമ്പോ എങ്ങനെയാണ്? അദ്ദേഹം ഏകാദശി വ്രതത്തിലാണ്. വ്രതം അവസാനിക്കാറായി. അദ്ദേഹം ദുർവാസസിനോട് പറഞ്ഞു, പോയി അങ്ങ് കുളിച്ചിട്ട് വരൂ, ഭക്ഷണം ഒരുമിച്ച് കഴിക്കാം.
ദുർവാസസ് കുളിക്കാൻ വേണ്ടി പോയി. ഈ അംബരീഷ മഹാരാജാവ് എന്ന് പറയുന്ന സാത്വികനെ ഒന്ന് പറ്റിക്കണമെന്ന് ദുർവാസസ് മഹർഷി തീരുമാനിച്ചു. എന്തുണ്ടായി? ദുർവാസസ് കുളിച്ചിട്ട് തിരിച്ചു വന്നില്ലത്രേ. അത്രയും നേരം ഏകാദശി കഴിഞ്ഞു, ദ്വാദശിയുടെ ദിനമായി, പാരണ നിർവഹിക്കുന്ന സമയമായി. അംബരീഷ മഹാരാജാവിന് ആകെ പരിഭ്രാന്തിയായി. കാരണം അദ്ദേഹം ഭഗവത് ഭക്തനാണ്. ഏകാദശിയുടെ വ്രതം നോട്ടയാളാണ് അദ്ദേഹം. ഏകാദശി പൂർണ്ണമായി ഹൃദയത്തിൽ ഉൾക്കൊണ്ടയാളാണ് അംബരീഷ മഹാരാജാവ്. അദ്ദേഹം ആകെ പരിഭ്രാന്തനായ അദ്ദേഹം എന്ത് ചെയ്തു? മനസ്സിൽ തീരുമാനമെടുത്തു, ഒരല്പം തുളസീ തീർത്ഥം സേവിച്ച് ഇത്തവണ ഭഗവാനെ ധ്യാനിച്ച് ഭക്ഷണമെല്ലാം അതിഥിയായ ദുർവാസസ് മഹർഷി വന്നതിന് ശേഷമാവാം എന്ന് അംബരീഷ മഹാരാജാവ് തീരുമാനിച്ചു. എന്ത് സംഭവിച്ചു? ആ മഹത്തായ സ്ഥലത്ത് അപ്പൊ അദ്ദേഹം എപ്പോഴാണോ പാരണ നിർവഹിച്ചത് അതേ സമയം തന്നെ ദുർവാസസ് എത്തി. ദുർവാസസ് കുപിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അങ്ങ് ഇങ്ങനെ ഞാൻ വരുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചു എന്നുള്ളത് ഒരിക്കലും.